ചിലിയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന്. ചിലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും നിലവിൽ തൊഴിൽ മന്ത്രിയുമായ ജനറ്റ് ജാരയും തീവ്ര വലത് കക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഹൊസെ അന്റോണിയോ കാസ്റ്റും തമ്മിലാണ് പ്രധാന മത്സരം. അഭിപ്രായ സർവേകളിൽ ജനറ്റ് ജാരയ്ക്ക് മുൻതൂക്കമുണ്ട്. വിധിയെഴുതുക ഒരു കോടി അൻപത്തിയേഴ് ലക്ഷം വോട്ടർമാരാണ്.
ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചിലിയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന്. ചിലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും നിലവിൽ തൊഴിൽ മന്ത്രിയുമായ ജെനറ്റ് ജാരയും തീവ്ര വലത് കക്ഷിയായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഹൊസെ അന്റോണിയോ കാസ്റ്റും തമ്മിലാണ് കടുത്ത മത്സരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ നേതാവും നിലവിലെ പ്രസിഡന്റുമായ ഗബ്രിയേൽ ബോറിക്കിനോട് പരാജയപ്പെട്ടയാളാണ് ഹൊസെ അന്റോണിയോ കാസ്റ്റ്. അക്രമവും കുടിയേറ്റവും ഉയർന്നതിനെ തുടർന്ന് ചിലിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കടുത്ത രാഷ്ട്രീയ മത്സരം സൃഷ്ടിച്ചിട്ടുണ്ട്. രാജ്യത്ത് സുരക്ഷാ ഭീതിയാണ് വോട്ടർമാരുടെ പ്രധാന ആശങ്ക. വലതുപക്ഷ നേതാവായ ഹൊസെ അന്റോണിയോ കാസ്റ്റ് കഠിന നിയമ നടപടികളും അതിർത്തി സുരക്ഷയും മുൻനിർത്തി പ്രചാരണം നടത്തിയപ്പോൾ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി ജാനറ്റ് ജാര കുറ്റകൃത്യങ്ങൾക്ക് പരിഹാരങ്ങളും പോലീസിന് കൂടുതൽ സജ്ജീകരണവും വാഗ്ദാനം ചെയ്തു. ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കും അൻപത് ശതമാനം വോട്ട് ലഭിച്ചില്ല എങ്കിൽ ഡിസംബർ പതിനാലിന് രണ്ടാം വട്ട വോട്ടെടുപ്പ് നടത്തും. ഒന്നേ ദശാംശം അഞ്ച് ഏഴ് കോടി വോട്ടർമാരാണ് വിധിയെഴുതുക. അഭിപ്രായ സർവേകളിൽ ജനറ്റ് ജാരയ്ക്കാണ് മുൻതൂക്കം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടുന്ന ഭരണകക്ഷിയായ ഇടതുപക്ഷ യൂണിറ്റി ഫോർ ചിലി സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായാണ് ജനറ്റ് ജാര മത്സരിക്കുന്നത്. തീവ്ര വലതു നേതാവ് ജൊഹന്നാസ് കൈസറും മത്സരത്തിനുണ്ട്. ആദ്യ റൗണ്ടിൽ വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യത കുറവായതിനാൽ തെരഞ്ഞെടുപ്പ് റൺ ഓഫിലേക്ക് നീങ്ങുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ചിലിയുടെ ഭാവി രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പായാണ് ഇതിനെ കണക്കാക്കുന്നത്. News desk, Kairali news.